മതത്തിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന പൗരത്വ നിഷേധമാണ് രാജ്യത്ത് ഏറ്റവും വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാരും ബി ജെ പിയും പറയുന്നത് ഇത് പൗരത്വ നിരോധനമല്ല, ഇത് കൂടുതൽ പേർക്ക് പൗരത്വം നൽകാനുള്ള ഒരു നിയമം കൂടിയാണ് സി എ എ എന്നാണ് ബി ജെ പിയും കേന്ദ്ര സർക്കാരും വിശദീകരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ നടക്കുന്നത് മറ്റൊന്നാണ്. നമ്മുടെ ആർട്ടിക്കിൾ പതിനാല് പറയുന്നത് നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ നിയമത്തെ വേർതിരിക്കുകയാണ്. അവിടെയാണ് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതും പ്രതിഷേധങ്ങൾ ഉയരുന്നതും. പൗരത്വ നിയമം ഇന്ത്യ എന്ന ആശയത്തെ പോലും ഇല്ലാതാക്കാവുന്ന, രാജ്യത്തെ ഐക്യം തകർക്കുന്ന വളരെ അപകടകരമായ ഒരു നിയമമാണ്. ആ പ്രതിഷേധങ്ങളെയൊക്കെ തന്നെ നുണപ്രചരണങ്ങളിലൂടെ മറികടക്കാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നത്. അതിന്റെ ഭാഗമായാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ സുരേന്ദ്രൻ ഇന്നലെ അത്തരത്തിലുള്ള ഒരു വ്യാജ പ്രചരണം നടത്തിയത്.
ഇന്ത്യയിലെ ആദ്യത്തെ കോൺസെൻട്രേഷൻ ജയിൽ ഏഹ്, ഉണ്ടാക്കിയത് കേരളത്തിലാണ്, കൊല്ലം ജില്ലയിൽ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു അസ്വാഭാവിക അസ്വാഭാവികതയോ ആ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റോ ഉണ്ടെങ്കിൽ എല്ലാ മാധ്യമ പ്രവർത്തകർക്കും പരിശോധിക്കാം.
സുരേന്ദ്രൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതുപോലെ ഇന്ത്യയിലാദ്യമായി കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ആരംഭിച്ചത് കേരളത്തിലെ കൊല്ലത്തല്ല. എൻ ആർ സി ലിസ്റ്റ് ചെയ്ത ആസാമിലാണ് ഇന്ത്യയിലാദ്യമായി ഇത്തരത്തിലുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ആരംഭിച്ചത്. സംസ്ഥാന സാമൂഹ്യക്ഷേമ വകുപ്പിന് കീഴിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തൊന്നിന് കൊല്ലം കൊട്ടിയത്തെ മയ്യനാടുള്ള മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലമുള്ള കെട്ടിടത്തിൽ ട്രാൻസിറ്റ് ഹോം ആരംഭിച്ചത്. വിസ കാലാവധി കഴിഞ്ഞും ഇവിടെ തുടരുന്ന വിദേശികൾക്കും അനധികൃതമായി രാജ്യത്തേക്ക് കടക്കുന്നവർക്കും നാടുകടത്താൻ കാത്തിരിക്കുന്ന വിദേശികൾക്കുമുള്ള താമസ സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കേരള ഹൈക്കോടതി സർക്കാരിന് ട്രാൻസിറ്റ് ഹോം കേന്ദ്രം എന്ന നിർദ്ദേശം നൽകുന്നത്. ഇത്തരം ആളുകളെ സംസ്ഥാന പോലീസ് പരിപാലിക്കുന്ന ട്രാൻസിറ്റ് ഹോമിലേക്ക് മാറ്റുകയായിരുന്നു മുമ്പ് പതിവ്. അതിനുള്ള സ്ഥിരമായ പരിഹാരമായാണ് ട്രാൻസിറ്റ് ഹോം. അല്ലാതെ സുരേന്ദ്രന്റെ ആഗ്രഹം പോലെ ന്യൂനപക്ഷങ്ങളെ തിരഞ്ഞുപിടിച്ച് അകത്താക്കാനുള്ള പരിപാടിയല്ലെന്ന് സാരം.